നടക്കുന്നതാണ്. الصلاة على.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവരും വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു അല്ലേ? ഞങ്ങൾ ഇന്ന് നമ്മുടെ കലവൂര് ഈ ഒരു സംഭവം നടന്ന ആ ഒരു സ്പോട്ടിൽ പോയി, ആ ഒരു വീട്ടിൽ നമ്മൾ പോയി ആ ഒരു സ്ഥലം എല്ലാം കണ്ടു. കണ്ടപ്പോൾ ഒരുപാടൊരു ഞെട്ടലായി പോയി കേട്ടോ. കാരണം വേറൊന്നുമല്ല, അത്രയും ക്രൂരമായിട്ടുള്ള ആ ഒരു ഭാര്യയും ഭർത്താവും താമസിച്ച ആ ഒരു വീട് അവിടെ വെച്ച് ആ ഒരു അമ്മയ്ക്ക് അമ്മയെ ഇല്ലാതാക്കുന്നു. അതിനുശേഷം അവരെ കുഴിച്ചിടുന്നു. അതെല്ലാം ആ ഒരു സ്ഥലം നമ്മൾ കാണുകയും ആ ഒരു അമ്മയെ കുഴിച്ചിട്ട് ആ ഒരു കുഴി ഉൾപ്പെടെ നമ്മൾ കണ്ടു. സത്യം പറഞ്ഞാൽ അവിടെ ചെന്നിട്ടൊരു വല്ലാത്തൊരു വല്ലാത്തൊരു മൂകത പോലെ, എന്തോ ഒരു വല്ലാത്തൊരു ഭയം തോന്നി. കാരണം ഞങ്ങൾ ചെല്ലുന്നത് ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയ സമയത്താണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വീടും പരിസരവും എല്ലാം ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുന്നു. എനിക്ക് ശരിക്കും പേടി തോന്നിപ്പോയി. കാരണം ആ ഒരു വീട് വല്ലാതെ അനാഥമായി കിടക്കുന്നു. അതുപോലെ തന്നെ ആ ഒരു അമ്മയെ കുഴിച്ചിട്ട് ആ ഒരു കുഴിയും എല്ലാം അതുപോലെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്കും ഒരുപാട് പേടിയാണ് തോന്നിയത്. എങ്ങനെ തോന്നിയെന്നാണ് ഞാൻ ഓർക്കുന്നത്. ആ ഭാര്യയ്ക്കും ഭർത്താവും, അതായത് ഈ മാത്യൂസിനും ശർമിളയ്ക്കും എങ്ങനെ തോന്നി ഇത്രയും വലിയൊരു ക്രൂരത? പൈസയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും മനുഷ്യൻ ഇത്രയും വലിയ ക്രൂരത ചെയ്യാൻ എങ്ങനെ തോന്നി? അപ്പൊ ഇപ്പൊ നമുക്കറിയാൻ കഴിയുന്നത് ശർമിളയും മാത്യൂസും മാത്രമല്ല, ഇവരെ സഹായിക്കാനായിട്ട് റെയ്നോൾഡ് എന്ന് പറയുന്ന ഈ മാത്യൂസിന്റെ തന്നെ ബന്ധുവായ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇന്ന് അയാളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർ മൂന്ന് പേരും കൂടി ഇറക്കിക്കൊണ്ട് അവരെ പോലീസ് കൊണ്ടുവരുന്ന ഒരു രംഗം നിങ്ങൾ കണ്ടല്ലോ. ഞാൻ ആദ്യം തന്നെ ഇത് കാണിച്ചു. അപ്പൊ അതുപോലെ തന്നെ ഇന്ന് അവരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരുന്നത്, പോലീസുകാർ കൊണ്ടുവരുന്നത്, അതോടൊപ്പം തന്നെ ഈ പ്രതികൾ ഒരു കൂസലുമില്ലാതെ വണ്ടി കയറി പോലീസുകാരുടെ കൂടെ പോകുന്ന വീഡിയോസൊക്കെ ഞാൻ ഞങ്ങളൊന്ന് അവരെ നേരിട്ട് കാണുകയും അതിൻ്റെ വീഡിയോസൊക്കെ നമ്മളെടുത്തു നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരാണെങ്കിലും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്തായാലും എനിക്കിവരെ നേരിട്ട് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ പെണ്ണിന് ഒരു കൂസലുമില്ല. അവൾ എന്തോ വലിയ സെലിബ്രിറ്റി ആണെന്നുള്ള രീതിയിലാണ് അവൾ പോലീസുകാരുടെ കൂടെ നടക്കുന്നതും കാറിലേക്ക് കയറുന്നതും ഒക്കെ ചെയ്യുന്നത്. ഒരു കൂസലുമില്ല. അപ്പോൾ പോലീസുകാർ തന്നെ പറയുന്നു, അവിടെ മണ്ണഞ്ചേരി പോലീസുകാർ തന്നെ പറയുന്ന കാര്യം, ആ പോലീസുകാർ തന്നെ പറഞ്ഞത് അവൾക്കാണെങ്കിൽ പോലും ഒരു കൂസലുമില്ല. അവർ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതോ ചെയ്തതിൻ്റെ ഒരു കുറ്റബോധം ഒന്നും തന്നെയില്ല. അവരവിടെ ഒരു എന്താ പറയുക, പ്രത്യേകിച്ച് ഒരു വികാരവും ഇല്ലാതെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, ചായ കുടിക്കുന്നു, അങ്ങനെയൊക്കെ അവർ ഒരു കൂസലും ഇല്ലാതെ അവിടെ ഇരിക്കുന്നു എന്നാണ് അവിടുത്തെ പോലീസുകാർ തന്നെ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ ഈ കലവൂർ ഈ ഒരു സംഭവം നടന്ന വീട്, അതായത് ഈ ശർമിളയും ഈ മാത്യൂസും താമസിച്ച ആ ഒരു വീട്, അതായത് നമുക്കറിയാം സുഭദ്ര എന്ന് പറയുന്ന ആ ഒരു അമ്മയെ അതിക്രൂരമായിട്ടുള്ള രീതിയിൽ കൊന്ന് കുഴിച്ചു മൂടി ആ ഒരു വീട്ടിൽ നമ്മൾ പോയി. അതോടൊപ്പം തന്നെ അവിടെയുള്ള കുറച്ച് അയൽവക്കക്കാരോടും ഒക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ അവരൊക്കെ പറയുന്നത് ഇവള് ഒരു മൂന്ന് വർഷത്തോളമായി അവരവിടെ താമസിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു ക്രിമിനൽ മൈൻഡാണ് ഉള്ള ഒരാളാണെന്ന് ഇവർക്ക് ആർക്കും അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അവിടെ ഒരു കടയിലുള്ള ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയോട് നമ്മൾ സംസാരിച്ചു.
അപ്പോൾ ആ കടയിൽ ചേച്ചി പറഞ്ഞത് ആ കടയിൽ സാധനം മേടിക്കാനൊക്കെ വരാറുണ്ട്, ഈ പെണ്ണ് സ്ഥിരം സാധനം മേടിക്കാനൊക്കെ വരാറുണ്ട്. അപ്പോഴൊന്നും ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക ഇങ്ങനത്തെ ഒരു മൈൻഡുള്ള ഒരാളാണെന്നേ ആർക്കും അറിയില്ല. കാരണം നല്ല രീതിയിലൊക്കെയാണ് എല്ലാവരോടും പെരുമാറുന്നതും സംസാരിക്കുന്നതും എല്ലാം നല്ല രീതിയിലാണെന്നാണ് ആ കടയിലെ ചേച്ചിമാരൊക്കെ പറയുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം ഇവർ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആ ഒരു കടയിലെ ചേച്ചി പറഞ്ഞത് അവിടെ കോർത്തുശ്ശേരി എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ തൊട്ട് തെക്കേ സൈഡിലാണ് ഇവരുടെ വീട് വരുന്നത്. അപ്പോൾ ആ ഒരു അമ്പലത്തിൽ ഈ കഴിഞ്ഞ മാസം സപ്താഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ മാസമാണ് ഈ ഒരു അമ്മയെ ഇവർ ഇതേപോലെ ക്രൂരമായി കൊന്ന് കുഴിച്ചു മൂടിയത്. അതിനുശേഷം ഈ അമ്പലത്തിൽ സപ്താഹം നടക്കുമ്പോഴത്തേക്കും ഈ ശർമിള എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ അമ്പലത്തിൽ ചെല്ലുകയും പറ നിറയ്ക്കുന്നു, ഒരു ചാക്ക് അരി അവിടേക്ക് അവിടേക്ക് വാങ്ങി കൊടുക്കുകയും ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്ന് ആ ഒരു കടയിൽ ചേച്ചി പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തിട്ട് ഇത് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഇപ്പോൾ സപ്താഹം നടന്നേക്കിനും അവിടെ പോയി പറ പറ വഴിപാട് നടത്തുന്നു, അതോടൊപ്പം ഒരു ചാക്ക് അരിയൊക്കെ എടുത്ത് കൊടുക്കുന്നു. പക്ഷെ എത്രയൊക്കെ ഇവർ ഈ കള്ളത്തരം മറച്ചു വെച്ചാലും എന്നെങ്കിലും ഇതൊക്കെ കണ്ടുപിടിക്കും. അങ്ങനെ തന്നെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. പക്ഷെ നമുക്കൊരു സങ്കടകരമായ ഒരു ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുഭദ്ര എന്ന് പറയുന്ന ഒരു അമ്മ ഒരു തികച്ചും ഒരു എന്താ പറയുക ഒരു നല്ലൊരു ഭക്തിയായിരുന്നു. അമ്പലവും വീടും അമ്പലവും ഒക്കെ ആയിട്ട് നടന്ന ഒരു അമ്മയാണ്. ആ ഒരു അമ്മ ഇത്രത്തോളം ദൈവത്തെ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് ആ ഒരു അമ്മയ്ക്ക് ഇത്ര ക്രൂരമായിട്ടുള്ള രീതിയിലുള്ള ഒരു മരണമാണല്ലോ കിട്ടിയതെന്ന് ഓർക്കുമ്പോൾ അതിൽ നമുക്ക് കുറച്ച് വിഷമമുണ്ട്. കാരണം എന്തുകൊണ്ട് ദൈവം അവർക്ക് ഇങ്ങനെ ഒരു ശിക്ഷ കൊടുത്തു എന്ന് തോന്നിപ്പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് അവിടെ പോയി അവരുടെ ആ ഒരു വീടും പരിസരവും ആ അമ്മയെ കുഴിച്ചിട്ട് ആ ഒരു സ്ഥലമൊക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു ഒരു ഒരു വല്ലാത്തൊരു ഭീകര അന്തരീക്ഷം, എന്താ പറയുക, ഒരു പേടി തോന്നുമായിരുന്നു അങ്ങോട്ട് ചെന്നിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കുറേ നേരം ഈ മണ്ണഞ്ചേരിയിൽ ഇന്ന് രാവിലെ ഇവരെ കൊണ്ടുവന്നു, തെളി ഇവരെ ചോദ്യം ചെയ്യലിനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഇവരെ കൊണ്ടുവന്നു. അപ്പോൾ അതിനുശേഷം ഇവരെ വൈകുന്നേരം മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടിയിട്ടും ഇവരെ പുറത്തേക്ക് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്ന ആ സമയം ഇവരൊന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മളും പോയിരുന്നു. ആ ഒരു പോയ സമയത്ത് ഒരു കൂസലുമില്ല. ഈ മാത്യൂസിനാണെങ്കിലും അല്ല ഈ ശർമിളയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ ഇവരെ സഹായിച്ച റെയ്നോൾഡ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്കാണെങ്കിലും ഒരു കൂസലും ഇല്ലാതെയാണ് അവരവിടെ നിന്നത്. അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ അവർ അവർ കുറ്റമെല്ലാം സമ്മതിച്ചു. അവർ പൈസയ്ക്ക് പണത്തിനും സ്വർണത്തിനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തത്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു അമ്മയെ ഇവർ സ്നേഹത്തോടെയൊക്കെ ഇവരുടെ കലവൂരുള്ള വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം ഇവർക്ക് മയക്കുമരുന്ന് കൊടുത്ത് ഇവരെ മയക്കി ഇവരുടെ സ്വർണ്ണമെല്ലാം അപഹരിച്ചെടുത്തു. അപ്പോൾ ഇവര് എന്താ പറയുക, ഇവര് അതായത് ഈ മയക്കുമരുന്നൊക്കെ മേടിച്ച് മയങ്ങാനുള്ള മരുന്നൊക്കെ മേടിച്ചു കൊടുത്ത ആളാണ് ഈ റെയ്നോൾഡ് എന്ന് പറയുന്ന ആള്. അയാൾക്ക് ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കില്ല, പക്ഷേ സഹായിച്ചിട്ടുണ്ട്. കൊലപാതക ശേഷം ആ ഒരു തെളിവ് നശിപ്പിക്കാനും ഒക്കെ ഇയാൾ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു അമ്മയ്ക്ക് ആദ്യം മയക്കുമരുന്ന് മയങ്ങാനുള്ള എന്തോ മരുന്ന് കൊടുത്തു. അതിനുശേഷം അവർ മയങ്ങിക്കഴിഞ്ഞപ്പോൾ സ്വർണ്ണമെല്ലാം ഊരിയെടുക്കുന്നു. അപ്പോൾ അതിനുശേഷം ഇവരുടെ മയ അവർ മയക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ ഇവരുടെ സ്വർണത്തെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോഴാണ് ഇവരെ ഇതുപോലെ ക്രൂരമായിട്ടുള്ള രീതിയിൽ കൊന്ന് കുഴിച്ചു മൂടിയത്. അപ്പോൾ ഇതിന് മുന്നേയും ഇവർ ഇതിന് നേരത്തെ പ്ലാൻ ഇട്ടിരുന്നതാണ്, ഇവർ ഇതുപോലെ കൊല്ലണം, അല്ലെങ്കിൽ അതിനുശേഷം ഇവരുടെ പൈസയും സ്വർണവും ഒക്കെ അപഹരിക്കണം എന്ന് ഇവർ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ അവർ കണ്ടുപിടിച്ചോന്നല്ല, ഇവർ നേരത്തെ ഇവർക്കിത് പ്ലാനിങ് ഉണ്ടായിരുന്നു, ഇവർ ഇതുപോലെ കൊന്നിട്ട് ഇവരുടെ സ്വർണ്ണമെല്ലാം തട്ടണം എന്നുള്ള ഒരു പ്ലാൻ ഇവർക്ക് നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഇവളെ ഇവനെയൊന്നും ഒരു കാരണവശാലും പുറത്ത് വിടരുത്. ഇവരുടെയൊക്കെ ജീവിത അവസാനം വരെ ജയിലിൽ തന്നെ കിടന്ന് നരകിച്ച് ചാവണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയും പ്രായമുള്ളൊരു സ്ത്രീയോട് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്യാൻ ഇവൾക്കൊക്കെ എങ്ങനെ തോന്നി? എന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ തന്നെ ഇവളൊക്കെ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് നിൽക്കുന്നതും പുറത്തേക്ക് പോലീസുകാരുടെ കൂടെ പോകുന്നതും ഒക്കെ എന്തോ വലിയ സെലിബ്രിറ്റീസ് പോകുന്ന പോലെയാണ്. ഒരു കൂസലുമില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ശർമിള എന്ന് പറയുന്ന സ്ത്രീക്ക് നല്ല അത്യാവശ്യം ഒരു പത്ത് മുപ്പത് വയസ്സിന് മേളിൽ നാൽപ്പത് വയസ്സിന് അടുത്തുണ്ടാവണം. പക്ഷേ ഈ മാത്യൂസ് എന്ന് പറയുന്ന ആൾക്ക് ഈ ഈ ശർമിളയെ കാട്ടി പ്രായക്കുറവാണ്. കാരണം ഈ മാത്യൂസിൻ്റെ രണ്ടാം വിവാഹമാണ്. അപ്പോൾ മാത്യൂസിനെ കാട്ടി കുറച്ച് വയസ്സ് മൂത്തതാണ് ഈ ശർമിള എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ മാത്യൂസ് എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നു ഒരു വലിയൊരു എന്തോ പ്രായമുള്ള ആളാണെന്ന്. പക്ഷെ ആൾക്ക് വലിയ പ്രായമൊന്നുമില്ല. ആൾ ശരിക്കും ഒരു സ്കെൽറ്റാണ്. അവനെ കണ്ടു കഴിഞ്ഞാൽ അവൻ ആ പോലീസ് സ്റ്റേഷനിൽ നിൽക്കണം നിപ്പൊക്കെ കണ്ടപ്പോൾ തോന്നി, അയ്യോ ഇയാൾ ഇങ്ങനെ ഒരു ക്രൂ ക്രൂരത ചെയ്യുമോ, അല്ലെ ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യുമോ എന്ന് നമുക്ക് തോന്നിപ്പോവും. പക്ഷെ അവൻ്റെയൊക്കെ പ്രവൃത്തി ലുക്കിലല്ല കാര്യം, വർക്കിലാണെന്ന് പറയുന്ന പോലെ അവനെ കണ്ടു കഴിഞ്ഞാൽ അവനൊരു പാവത്താനെ പോലെ നിൽക്കും. പക്ഷെ അവനും അവളും കൂടെ ചെയ്തു കൂട്ടിയ ആ ഒരു ക്രൂരത ഒരു അതൊരിക്കലും നമുക്ക് പൊറുക്കാൻ കഴിയില്ല. എന്തായാലും ഇവനെ ഇവളെ ഒന്നും ഒരു കാരണവശാലും പുറത്ത് വിടരുത്. എന്തായാലും ഇവ നമ്മുടെ നിയമം ഇവരെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല, അതെന്തായാലും ഉറപ്പാണ്. പക്ഷേ നിയമത്തിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഉപകാരം എന്ന് പറയുന്നത് ഇവനെ ഇവളെയും ഒരു കാരണവശാലും ഇവരുടെയൊക്കെ ജീവിത അവസാനം വരെ മരണം വരെ എന്താ പറയുക ജയിലിൽ തന്നെ ഇടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇവളൊക്കെ ഇവളും ഇവനൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കും. ഇവള് മാത്രമല്ല, ഇതുപോലെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പം നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും സത്യം പറഞ്ഞാൽ ഭയം തോന്നുകയാണ്. ഇതിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞു, നമ്മുടെ ഏകദേശം തൊട്ടടുത്താണ് ഈ ഒരു സംഭവം നടന്നത് തന്നെ. അതുകൊണ്ടാണ് നമ്മൾ അവിടെ പോയതും ആ ഒരു വീടും ആ ഒരു സ്ഥലമൊക്കെ നമ്മൾ കണ്ടതും. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് അവരെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഇവരെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇത്ര അടുത്ത് ഇവരെ കൊണ്ടുവന്നപ്പോൾ നമ്മളത് പോകണമല്ലോ, ഇവ ഇവളെ ഇവനെ ഒന്ന് കാണണമല്ലോ. ഇത്രയും വലിയൊരു ക്രൂരത ചെയ്ത് ഇവനെ ഇവളെയൊക്കെ കണ്ടില്ലെങ്കിൽ അത് വലിയ മോശമല്ലേ. അങ്ങനെയാണ് നമ്മൾ അവിടെ പോയത്. അപ്പോൾ ഒരുപാട് പോലീസുകാരുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പോലീസുകാർ കോടതിയിൽ നിന്ന് ഇവരെ കൊണ്ടുപോയിട്ട് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങും. അതിനുശേഷമായിരിക്കും തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്. തെളിവെടുപ്പ് ആദ്യം തന്നെ കലവൂരുള്ള അവരുടെ ആ ഒരു വീട്ടിൽ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും വല്ലാത്തൊരു ഒരു ദുരന്തം തന്നെയാണ് സത്യം പറഞ്ഞാൽ. നമ്മുടെ ആലപ്പുഴയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇവനെ ഇവളെയൊക്കെ പുറത്ത് വിടണോ, അല്ലെങ്കിൽ ഇവളെയൊക്കെ എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ പറയൂ. നമ്മുടെ നിയമത്തിന് ഈ എന്താ പറയുക, നിയമത്തിനൊക്കെ ഒരു പരിധി വരെ ഇവരെയൊക്കെ ശിക്ഷിക്കാൻ കഴിയുള്ളൂ. കുറേ നാൾ ഇവരെ ജയിലിടും, വർഷങ്ങളോളം ജയിലിട്ടിട്ട് ഇവരെയൊക്കെ പുറത്ത് വിടും. ഇവരൊക്കെ വീണ്ടും പുറത്ത് വന്നിട്ട് ഇതേ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ തന്നെ ചെയ്യും. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്തായാലും നിയമം ഇവരെ തൂക്കിക്കൊല്ലാനൊന്നും പോണില്ല. ഇവരെ ജീവിത അവസാനം വരെ ജയിലിൽ തന്നെ കിടക്കണം. ഇവളെ ഇവനും ഇവളും ഒക്കെ നരകിച്ച് ജീവിക്കണം. ഇവർ എന്താ പറയുക, അവിടെ ആ ഒരു സ്വത്തും പണവും സ്വർണവും ഒക്കെ അപഹരിച്ചത് എന്തിനു വേണ്ടിയിട്ടാ? സുഖജീവിതം നയിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇപ്പം എങ്ങനെയായി ഇവളുടെയൊക്കെ ജീവിത അവസാനം വരെ ഇവളൊക്കെ ജയിലിൽ തന്നെ കിടന്ന് നരകിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത്രത്തോളം സങ്കടം തോന്നുവാണ് ഇന്ന് അവിടെ പോയി ആ ഒരു വീടും ആ ഒരു അമ്മയെ ക- കുഴിച്ചിട്ടുന്ന ആ ഒരു കുഴിയൊക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു വല്ലാത്തൊരു ഭീതിയാണ് തോന്നിയത്. അപ്പം എന്തായാലും നിങ്ങൾ തന്നെ പറയൂ, ഇവളെ ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് സത്യസന്ധമായിട്ടൊന്ന് കമൻറ്റ് ചെയ്യൂ.